ഓ, എന്തുമാ? എന്തേണ്ടി? ഓ, എന്താണ്ടി പറയാൻ പറ്റുമോ? ഇത്ര നേരം അമ്മയെ വിളിച്ചു എന്താണ്ടീന്ന് കേട്ടാ പൊന്നുക്കുട്ടി? ഇത്ര നേരം അമ്മയെ വിളിച്ചിട്ട് പിന്നെ എന്താണ്ടി ഇതാ പറയാ? ഏ, ഓ, എന്താ? കള്ളച്ചക്കനാണ്, കള്ളച്ചക്കൻ. അമ്മേ വിളിക്ക്, അമ്മേ വിളിക്ക്, അമ്മ. പൊന്നൂട്ടിയേന്ന് ഞാൻ ഇവനെ ഇടയ്ക്കിടയ്ക്ക് പൊന്നൂട്ടി വിളിക്കേ, അതാണ് പൊന്നൂട്ടിയേ വിളിക്കുന്നത്. പൊന്നൂട്ടി, പൊന്നൂട്ടി, പൊന്നുക്കുട്ടി. <laughs> ഒരു ആക്കല്. ഓ, ചൂടെടുത്തൂടെയൊക്കെ അടിച്ചു വിടുവോ? ഇവന്റെ അടുത്ത്, റെഡ്മിന്റെ അടുത്ത് പറയുക. ഇവിടെ എന്താ കിടക്കണ കോലം? പെയിന്റ് അടിക്കുകയാണ്, പെയിന്റ്. ഇവിടെയൊക്കെ വെള്ള പോയി, ചുവപ്പ് പോയി വെള്ളയായി. വീട് പെയിന്റ് മാറ്റി കണ്ടോ? അവിടുത്തെ റെഡ് കളർ അങ്ങോട്ട് മാറ്റി ഫുൾ വൈറ്റ് വാഷ് അടിച്ചു. ക്ലീനിങ് ആണെന്ന് ഒരു പെൺകുട്ടിനെ വരാൻ പറഞ്ഞു, അത് വേറൊരു പണിക്ക് പോയത്രേ. പിന്നെ ഞാൻ തന്നെയൊക്കെ ക്ലീൻ ചെയ്തു. ദേ കശുമലന്മാർ വൃത്തികേടാക്കാൻ എല്ലാവിടെയും, ഈ റൂമും ഇവിടെയൊക്കെ ബാ അങ്ങനെ എല്ലാവിടെയും വൃത്തിയാക്കി. ഇനി അടുക്കളയിൽ കുറച്ചും കൂടെ പണിയുണ്ട്. ഇത്ര നേരം പണിയായിരുന്നു വീട് വൃത്തിയാക്കൽ. പൊന്നുക്കുട്ടി ബാ, വാട് പൊന്നെ. കുക്കു വന്ന് കുറേ നേരം എടുത്ത് അവന് ഹാപ്പിയായി. എന്നിട്ട് അവൻ പോയപ്പോൾ അവന് വീണ്ടും വീണ്ടും സാഡായി.